ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു തിരുവാതിരക്കളി കളിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ഞങ്ങൾക്കതിൻ്റെ ഒരു വിവരം കിട്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അത് ഇന്നലെയും മിഞ്ഞാന്നും കൂടെ പ്രാക്ടീസ് ചെയ്തപ്പോൾ കുറേ ദിവസമായിട്ട് പ്രാക്ടീസൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും രണ്ട് ദിവസം പ്രാക്ടീസ് ചെയ്തു. പിന്നെ ആരും അങ്ങനെ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് ദിവസത്തെ പ്രാക്ടീസൊക്കെ മതിയായിരുന്നു. ഞങ്ങളുടെ ടീമായ വിഭഞ്ചികയിൽ പതിനെട്ട് അംഗങ്ങളാണ് ഉള്ളത്. പക്ഷേ പതിനെട്ട് പേരും കളിക്കാൻ പോരുന്നില്ല. ഞങ്ങൾ എട്ട് പേരാണിപ്പോൾ കളിക്കാൻ പോകുന്നത്. മറ്റുള്ള ആളുകൾക്കൊക്കെ അവരുടേതായ ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് പോരാൻ സാധിക്കാത്തത്. പിന്നെ അപ്പോൾ ഞങ്ങളേതായാലും എട്ട് പേര് പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ കോസ്റ്റ്യൂം ഒന്ന് മാറ്റിയിട്ടോ. പുതിയ ബ്ലൗസ് തയ്പ്പിക്കാൻ സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം തിരുവാതിരക്കളിക്ക് ഉപയോഗിച്ച ബ്ലൗസാണ് കേട്ടോ ഈ ബ്രൗൺ കളർ ബ്ലൗസ്. അപ്പോൾ അതും പിന്നെ സെറ്റ് മുണ്ട് ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചു. കസവിൻ്റെ കുറച്ച് വീതിയുള്ള കസവിൻ്റെ സെറ്റ് മുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കസവിൻ്റെ സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ട്. ചിലരുടെ കയ്യിലൊക്കെ ഇതുപോലെ വീതിയുള്ളത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അത് ഉപയോഗിച്ചു. എൻ്റെ കയ്യിൽ ഈ ടൈപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് പുതിയത് ഒരെണ്ണം വാങ്ങിച്ചു. അങ്ങനെ എല്ലാം സെറ്റാക്കി. പിന്നെ കമ്മലും വളയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉപയോഗിച്ചു. മാല അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരുവാതിരക്കളിക്ക് അവസരം കിട്ടുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാമല്ലോ. ഇനിയിപ്പോൾ കസവിൻ്റെ സെറ്റ് മുണ്ട് എടുത്തത് കൊണ്ട് ബ്ലൗസ് പല കളറിൽ നമുക്ക് മാറ്റി ഉപയോഗിക്കാൻ പറ്റും. സെറ്റ് ഇതായാലും മതി, പക്ഷേ ബ്ലൗസിൽ നമുക്ക് ചേഞ്ച് വരുത്താം. ഇനി ബ്രൊക്കേഡ് ബ്ലൗസോ അല്ലെങ്കിൽ ഏത് തരം ബ്ലൗസും ഈ സെറ്റ് മുണ്ടിന് യോജിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചില ചില ചെറിയ ചേഞ്ചുകളൊക്കെ വരുത്തിയിട്ട് നമ്മളിങ്ങനെ കിട്ടുന്ന അവസരമൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സുധി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു തന്നതാണ് കേട്ടോ. ഏതായാലും വണ്ടി വരാൻ സമയമാവുന്നതേ ഉള്ളൂ. ഇതൊരു കുടുംബശ്രീൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ അവിടെയാണ് കളിക്കാൻ പോകുന്നത്. മലപ്പുറത്താണ് പ്രോഗ്രാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള അവസരം ഇന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ടീമിലുള്ള കുറേ പേര് കുടുംബശ്രീയിൽ അംഗങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു അവസരം വന്നിട്ടുണ്ടായിരുന്നത്. അമ്പലങ്ങളിൽ മാത്രം കളിക്കുക എന്നൊന്നുമില്ല കേട്ടോ. അവസരം എവിടെ ലഭിക്കുന്നു അവിടെയൊക്കെ ഞങ്ങൾ പോയി കളിക്കുന്നുണ്ട്. കാരണം നമ്മളിത് പഠിച്ചു വെച്ചാൽ കുറച്ചൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കളിക്കണ്ടേ. അല്ലാതെ നമ്മൾ ഇന്ന സ്ഥലത്തേ കളിക്കൂ അങ്ങനെയുള്ള ഒരു നിർബന്ധവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ എവിടെ ഞങ്ങൾക്കൊരു സ്റ്റേജ് തരുന്നു അവിടെയൊക്കെ ഞങ്ങൾ കളിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ തീരുമാനം. പറ്റുന്നിടത്തൊക്കെ പോവുക, കളിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. തിരുവാതിരക്കളി ഞങ്ങൾ ചെന്നതിന് ശേഷം ഞങ്ങളത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അതിന് മുന്നേ ഉള്ളതൊക്കെ കൈകൊട്ടിക്കളിയായിരുന്നു.
പാട്ടുകളൊക്കെ കൈകൊട്ടിക്കളിക്ക് ഏകദേശം ഒരേ പാട്ടുകൾ തന്നെയാണ് എല്ലാവരുടേതും തോന്നിയിട്ടുള്ളത്. ചെറിയൊരു ചേഞ്ചൊക്കെയാണ് നമുക്ക് തോന്നുന്നുള്ളൂ. അതിന് പറ്റുന്ന ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകളാണല്ലോ എല്ലാവരും സെലക്ട് ചെയ്യുക. ഞങ്ങളുടെ ടീമിലെ കുറച്ച് പേര് കൈകൊട്ടിക്കളിയിലും പങ്കെടുക്കുന്നുണ്ട്. കുടുംബശ്രീ പ്രവർത്തകരായ അമ്മമാരൊക്കെ നല്ല ട്യൂണിൽ തന്നെ പാട്ടുകൾ പാടുന്നുണ്ട് കേട്ടോ. കേട്ടിരിക്കാൻ തന്നെ ഭയങ്കരമായിട്ട് രസം തോന്നി. എനിക്ക് പാട്ട് ഇഷ്ടമുള്ളത് കൊണ്ടാണോ എന്തോന്നറിയില്ല, അവരൊക്കെ കരോക്കെയൊക്കെ വെച്ചിട്ടാണ് പാടുന്നത്. പക്ഷേ അതൊക്കെ ഇതിൽ കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പാട്ട് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് പാട്ട് ഒന്നിനും പാട്ട് ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ക്ഷമിക്കുക കേട്ടോ. ഏത് കളിക്കും രസം വേണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പാട്ടും കൂടെ വേണം. നമുക്ക് ആസ്വാദ്യകരം, കൂടുതൽ ആസ്വാദ്യകരമാവണമെങ്കിലും കൂടെ പാട്ടും കൂടെ വേണം. സ്റ്റേജിൽ പ്രോഗ്രാം കൈകൊട്ടിക്കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളും കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. നമ്മളവിടെ നിന്നിട്ട് ഇങ്ങനെ ആ ഒരു മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എത്തിയതിന് ശേഷം മൂന്ന് കൈകൊട്ടിക്കളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നും ഭയങ്കര രസം തന്നെയായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കണത്. കാരണം അവരുടെയൊക്കെ എത്രയോ ദിവസത്തെ എഫേർട്ടായിരിക്കും കേട്ടോ. കാരണം വീട്ടമ്മമാരായ ആൾക്കാർ തന്നെയാണ് അത് കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ എത്രയോ ദിവസം ഇരുന്ന് പഠിച്ചിട്ടുള്ളതായിരിക്കും. ഇപ്പം എനിക്കറിയാലോ ഞാനത് തിരുവാതിരക്കളി എത്ര ദിവസം വെച്ചിട്ടാണ് പഠിച്ചെടുത്തത് എന്നൊക്കെ. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരും. കാരണം വീട്ടിലെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം വേണ്ടേ നമുക്ക് കളി പ്രാക്ടീസ് ചെയ്യാനൊക്കെ പോകാൻ. പലരും അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്. ചിലരെയൊക്കെ നമ്മൾ കണ്ട് അഭിനന്ദിച്ചപ്പോൾ അവർ പറയണത് അത് തന്നെയാണ്, കുറേ ദിവസമായിരുന്നു ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു എന്നൊക്കെയാണ് ഒരുപാട് പേര് പറയണത്. അവിടെ ചെന്നിട്ട് കുറേ പേരെ പരിചയപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഓരോ പ്രോഗ്രാംസിന് പോകുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണം ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കുറേ പേരെ കാണാം, അവർ പരിചയപ്പെടാം, പിന്നെ നമ്മളെവിടെയാണ് എന്താണ് എന്നൊക്കെ പലരും നമ്മൾ അറിയപ്പെടുന്നതും അറിയുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഈ കൈകൊട്ടിക്കളി കാണുമ്പോൾ അയ്യോ ഇതിൻ്റെ പാട്ട് എന്തായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടാവുമല്ലേ? അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വരിയൊക്കെ ഞാനിങ്ങനെ എന്താണെന്ന് പറഞ്ഞു തരാം കേട്ടോ. ശ്രീരാമ ലക്ഷ്മണനും എന്നുള്ളൊരു തുടങ്ങുന്നൊരു വരിയുണ്ടല്ലോ, ആ ഒരു പാട്ടാണ് ഇപ്പോൾ. ആ വരികൾക്കാണ് ഇവർ ചുവട് വയ്ക്കുന്നത്. ഈ കൈകൊട്ടിക്കളി കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രോഗ്രാമാണ് കേട്ടോ നെക്സ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ വീഡിയോസൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കൈകൊട്ടിക്കളിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടതിന് ശേഷം ഞങ്ങളുടെ തിരുവാതിരയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. കാരണം പാട്ടിടാൻ പറ്റാത്തതാണ് വല്ലാത്തൊരു വിഷമമായിട്ട് തോന്നുന്നത്. മ്യൂസിക് പോലും ചെയ്യാൻ പറ്റില്ല. മ്യൂസിക് പോലും ഇട്ട് കഴിഞ്ഞാൽ അതും കോപ്പിറൈറ്റ് വരും. പിന്നെ ഇതൊക്കെ അപ്ലോഡാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് കോപ്പിറൈറ്റിൻ്റെ കാര്യം നമുക്കറിയാം. ഞങ്ങളുടെ തിരുവാതിര ഇതിനു മുമ്പ് കളിച്ചിട്ടുള്ള അതേ തിരുവാതിര തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് സ്റ്റേജോളം ഞങ്ങളത് കളിച്ചു. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോഴും ഞാൻ ചെറുതായിട്ടൊക്കെ അതിൻ്റെ വീഡിയോ എടുത്ത് ഇടാറുണ്ട്.
ഇങ്ങനെ ഇടയ്ക്കൊക്കെ പ്രോഗ്രാം കിട്ടുന്നതിന് ഭയങ്കര സന്തോഷം. വീട്ടമ്മമാരായിരിക്കുന്ന ഞങ്ങളുടെയൊക്കെ സന്തോഷം ഇതൊക്കെ തന്നെയാണ്. എന്തായാലും നമ്മളിങ്ങനെ ടീമുണ്ടെന്നും കളിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മളെ ചിലരൊക്കെ വിളിച്ച് പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതന്നെ ഭയങ്കര ഒരു സന്തോഷം. കുറേ സ്ഥലത്ത് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ ചില പ്രോഗ്രാംസൊക്കെ അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തുടങ്ങുമ്പോൾ വിളിക്കാമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും കിട്ടുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവാം എന്നാണ് ഞങ്ങളുടെ ടീമിൻ്റെ തീരുമാനം. അപ്പോൾ സ്റ്റേജിൽ ഞങ്ങളുടെ തിരുവാതിരക്കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാം നിങ്ങൾ ലോങ് വീഡിയോയിൽ മുൻപ് കണ്ടിട്ടുണ്ടായിരിക്കാം, എങ്കിലും ഞാൻ കുറച്ച് ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റുള്ള തിരുവാതിരയാണ്, അതുകൊണ്ട് ഫുള്ളായിട്ടൊന്നും ഇതിലിട്ടിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം കണ്ടതന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ എനിക്കുമുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും അപ്പോൾ കോസ്റ്റ്യൂം മാറ്റി കളിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് ഭാഗങ്ങളെങ്കിലും ഇതിൽ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്കൊരു വേറെ ആണെങ്കിൽ എങ്കിൽ വെറൈറ്റി ആയിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും എന്നുള്ളൊരു പ്രതീക്ഷ എൻ്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് കേട്ടോ. അല്ലാതെ ഇട്ടതന്നെ ഇട്ട് വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം വേണ്ട എന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഉള്ള വീഡിയോസിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്നതുള്ളൂ. എന്നും പുറത്ത് പോകുന്ന ആളൊന്നുമല്ല, വീട്ടിലെ കാര്യങ്ങളും വീട്ടിലത്തെ ജോലികളൊക്കെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് എന്നൊന്നും പുറത്ത് പോക്കില്ലാത്തതുകൊണ്ട് മറ്റ് വീഡിയോസൊന്നും കൂടുതൽ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാറില്ല. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും നമ്മുടെ കിച്ചണിലെ കാര്യങ്ങളും പിന്നെ മോട്ടിവേഷനാണ് എനിക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കേട്ടോ. അപ്പോൾ അതും ഇടയ്ക്ക് ഉൾപ്പെടുത്താറുണ്ട്. പതിനെട്ട് പേരെ വെച്ച് കളിച്ച ഞങ്ങൾക്ക് ഇപ്പോൾ എട്ട് പേരായിട്ട് കളിക്കുമ്പോൾ അതിൻ്റേതായ ഒരു വിഷമം തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് പേരായാലും ഞങ്ങൾ മോശമൊന്നും ആക്കുന്നില്ല, കളിക്ക് പരമാവധി നന്നായി തന്നെ കളിക്കാൻ ശ്രമിക്കണമൊക്കെ ഉണ്ട്. എന്തായാലും കുറേ പേര് കൂടി കളിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എല്ലാവരും പറയും ഞങ്ങളെവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുമ്പോഴും ഞങ്ങളുടെ ടീമിൽ ഒരുപാട് പേര് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഭംഗി ഫീൽ ചെയ്യണത് എന്നൊക്കെ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്. കാരണം കുറേ പേരിങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെതായ ഒരു രസം, എല്ലാവരും ഒരേ കോസ്റ്റ്യൂം, ഒരേപോലെ ഹെയർ സ്റ്റൈല്, പൂജകളൊക്കെ ഒരുപോലെ വരുമ്പോൾ അതിനൊരു ഭംഗി വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് പേരായി നോക്കുമ്പോൾ എട്ട് പേരല്ലേ ഞങ്ങളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതൊരു ഇത് ഫീല് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പറയുകയും ചെയ്തു, നമ്മൾ ഇത്രയും പതിനെട്ട് പേരൊക്കെ വെച്ചിട്ട് നമ്മളൊരു ടീം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ ചില ചില സന്ദർഭങ്ങളിലൊക്കെ എല്ലാവർക്കും കൂടെ വരാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. ചിലർക്കൊക്കെ അസുഖങ്ങൾ കൊണ്ടും പിന്നെ ഓരോരോ അസൗകര്യങ്ങൾ കൊണ്ട്, പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയ സമയമായതുകൊണ്ട് പിള്ളേരൊക്കെ വീട്ടിൽ ഉള്ള കൊണ്ടൊക്കെയാണ്. ചെറിയ ചെറിയ പിള്ളേരുള്ള അമ്മമാരാണ് കൂടുതൽ പേരും. വീട്ടിൽ മറ്റൊരു നോ ആൾക്കാർ നോക്കാനില്ലെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയല്ലേ. പിന്നെ ഹസ്ബൻഡിന് കുട്ടികളെ നോക്കിയിരുന്നാൽ പോരല്ലോ, അവർക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അവരൊക്കെ ഒഴിവായിട്ടുള്ളത്. അങ്ങനെ അവരുടെ ഓരോ സാഹചര്യങ്ങളാണ് കേട്ടോ, അല്ലാതെ മനഃപൂർവ്വം ആരും കളിയിൽ കൂടാതിരിക്കുന്ന ഒരു അവസ്ഥയൊന്നുമല്ല. പിന്നെ എല്ലാവരും നല്ല ഇഷ്ടത്തോട് കൂടിയിട്ടാണ് നമ്മുടെ കളിയിലേക്ക് വന്നിട്ട് ഉള്ളത്. എല്ലാവരും പറയും ചെയ്യും, നമുക്കിങ്ങനെ ഒരു ടീം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ് എന്നൊക്കെ പറയും. പണ്ടൊക്കെ ഇവിടെ ഞങ്ങളുടെയൊക്കെ ഇവിടുത്തെ അല്ലെങ്കിൽ ഇവിടുത്തെയൊക്കെ മുത്തശ്ശിമാരൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരും ഇവിടെ അങ്ങനെ കളിച്ചതായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങൾ വന്ന് ഞങ്ങളൊക്കെ ഇവിടേക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ അങ്ങനെ ആരും തിരുവാതിര കളിക്കുന്നൊരു ടീമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം ഞങ്ങളാണ് ഇവിടെ പിന്നെ തുടങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രദേശത്തിന് തന്നെ ഞങ്ങൾ ഇങ്ങനെ കൈകൊട്ടിക്കളി ഒരു ടീമുണ്ട്, പിന്നെ തിരുവാതിരയ്ക്ക് ഒരു ടീമുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ തിരു രണ്ട് ടീമും ഒരുപാട് സ്റ്റേജിൽ കളിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് തിരുവാതിരക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ഹൈലൈറ്റായിട്ട് ഒരുക്കിയിട്ടുള്ളതാണ് ഫുഡ്. പല തരത്തിലുള്ള അല്ലെങ്കിൽ പല വെറൈറ്റിയിലുള്ള ഫുഡ് സ്റ്റാളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് ഫുഡ് കഴിക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെറിയ ഐറ്റം കഴിച്ചിട്ട് നമുക്ക് പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. പല തരത്തിലുള്ള വിഭവങ്ങളുണ്ട്, വെജും നോൺ വെജും അങ്ങനെ എല്ലാം ഉണ്ട്. പല തരത്തിലുള്ള ജ്യൂസുകൾ കണ്ടു കേട്ടോ. പിന്നെ പുഡിങ്, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ. എന്തൊക്കെയാണ് പേര് പറയാമെന്ന് വെച്ചാൽ അറിയില്ല. പിന്നെ ഐസ്ക്രീമിൽ തന്നെ പല വെറൈറ്റികൾ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് പോവാം എന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്ക് കുറച്ച് സമയമൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടും കുറച്ച് സമയമായി. അപ്പോൾ എന്തായാലും ഇത്തരം എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എൻജോയ്മെൻറ്റിന് ആവുമ്പോൾ ഫുഡൊക്കെ കഴിക്കണത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കൂടി ടേബിൾ ഒരുമിച്ച് കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ, നല്ല തിരക്കാണ്. അപ്പോൾ ഈ തിരുവാതിരക്കളി കളിക്കുന്ന ഹോളിൻ്റെ ഒരു സൈഡിലൊക്കെ തന്നെ ഫുഡിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ജന ആൾക്കാർ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് ഫുഡിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ വേദുട്ടിയും നമ്മുടെ കൂടെ കളി കാണാൻ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേദുട്ടി സ്റ്റേജിൽ നടക്കണ കൈകൊട്ടിക്കളിക്ക് അനുസരിച്ചുള്ള സ്റ്റെപ്പാണ് ഇവിടെ മുന്നിൽ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ എന്നോട് പറയാണ് വീഡിയോ എടുക്കൂ വീഡിയോ എടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ക്രേസാണ് ഡാൻസ്, പാട്ട് എന്നുള്ളത്. കുറേ സമയമായി ഇവർ കളിക്കുന്നതിനനുസരിച്ച് ഒപ്പം കളിക്കണം. പിന്നെ ഞാൻ കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ നിർത്തിയിട്ടോ. അപ്പോൾ അവൾ വീണ്ടും എന്നെ വന്നിട്ട് പിടിച്ച് കുലുക്കിയിട്ട് പിന്നെയും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ വീഡിയോയും കൂടെ ഇരിക്കട്ടെ. കണ്ടോ, അവൾക്ക് സത്യമായിട്ടും അവൾ ആ സ്റ്റേജിൽ കളിക്കണ അതേ സ്റ്റെപ്പ് ഇട്ടാണ് കളിക്കണത്. ആദ്യമായിട്ടാണ് അവൾ ഈ കളി ഇവിടെ നിന്ന് കാണുന്നത്. പക്ഷേ അവളുടെ ഒരു ടാലൻ്റാണത്. നിങ്ങൾ നോക്കി നോക്കൂ, ശരിക്കും ആ സ്റ്റേജിൽ എങ്ങനെ കളിക്കുന്നു അതുപോലെ അത് നോക്കിയിട്ട് ഇവിടെ നിന്നിട്ടും കളിക്കുന്നുണ്ട്.
അതാണ് ഞാൻ കുറച്ച് ഭാഗം നിങ്ങൾക്ക് സ്റ്റേജിൽ കളിക്കുന്നത് കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.